എന്താണെന്ന് വെച്ചാ ആരുടെ കല്യാണം? നെച്ചാന്റെ ഒന്ന് പോട് പെണ്ണെ.
അങ്ങനെ ഡൽഹിയിൽ നിന്ന് നമ്മളിതാ മണാലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ എങ്ങനെയാണ് പോയത്, ഏത് വഴിയാണ് പോയതെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജ് വാട്സപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇതൊരു പാക്കേജാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതായത് ഡൽഹി ടു ഡൽഹി പാക്കേജ് എടുത്തിട്ടാണ് പോയത്. അതും ഗ്രൂപ്പായിട്ടുള്ളൊരു പാക്കേജാണ് കേട്ടോ ഞങ്ങളെടുത്തത്. കാരണം നമ്മളറിയാൻ പാടില്ലാത്ത ഒത്തിരി ആൾക്കാർ പല പല സ്ഥലത്തിനുണ്ടാകും. നമ്മളെല്ലാവരും അപ്പം ഇങ്ങനെ ഗ്രൂപ്പായിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയൊരു കപ്പിൾസാണ് കേട്ടോ ഇത്. ഞങ്ങൾ കയറിയ അതേ ട്രെയിനിൽ നിന്ന് എറണാകുളത്ത് നിന്ന് ഇവർ കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആലുവയിൽ നിന്നാണ് കേട്ടോ കയറിയത്. പക്ഷേ ഡൽഹി എത്തി നമ്മൾ റൂമെല്ലാം എടുത്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടി ഒരുമിച്ചാണ് ബസ് കയറാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ റൂമിലെല്ലാവരും ഒരുമിച്ച് കയറി ഫ്രഷൊക്കെ ആയിട്ട് നമ്മളിതാ ഡൽഹിയിലുള്ള ഒരു കാശ്മീരി ഗേറ്റ് ആ സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ബസ് വരാ. അങ്ങനെ ബസ്സിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. 2 ദിവസം ട്രെയിനിലിരുന്ന ക്ഷീണമൊന്നും വലിയ ക്ഷീണമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. കുട്ടികളായിട്ട് എങ്ങനെ പോകും എന്താവും എന്നൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ട്രെയിനിൽ ഞങ്ങൾ നല്ല ഓക്കെ ആയിരുന്നു. യാതൊരു പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിള്ളേരാണെങ്കിലും ഓക്കെ ആയിരുന്നു, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഡൽഹിയിലെത്തിയപ്പോൾ തന്നെ നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. മണാലി പോകുമ്പോൾ ഇടാൻ വെച്ച ജാക്കറ്റെല്ലാം ഡൽഹിയിൽ നിന്ന് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണൊക്കെ ഫുൾ ഓണായിരുന്നു. നെതാപ്പിക്ക് പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ട്രെയിൻ ഇറങ്ങി ഡൽഹിയിൽ ഇറങ്ങി വന്നിട്ട് അപ്പം തന്നെ നമ്മൾ സരോജിനി മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾക്കുള്ള ജാക്കറ്റെല്ലാം മേടിക്കാനായിട്ട്. അവിടെ എത്രയേ വലിയ ജാക്കറ്റ് ആണെങ്കിലും ആകെ അവിടെ 100 രൂപയാണ് കേട്ടോ ജാക്കറ്റിനൊക്കെ വരുള്ളൂ. പക്ഷെ നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ എല്ലാം. അങ്ങനെ ദാ ഇക്കാക്കയും നെതാപ്പിയും കുഞ്ഞിപ്പെണ്ണെല്ലാം നേരത്തെ കയറിയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവൻ നമ്മുടെ ലഗേജ് എല്ലാം വെക്കാനായിട്ട് അവിടെ വെയിറ്റിംഗ് ചെയ്യാണ് കേട്ടോ. നമ്മളങ്ങനെ ബസ് കുറേ ദൂരം പോയിട്ടുണ്ടായിരുന്നേ. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്. 2 സീറ്റ് ബാക്കിയുള്ളതുകൊണ്ട് ഇക്കാക്കയും നെതാപ്പിയും അവിടെ പോയിട്ട് ഉറങ്ങി. ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ സീറ്റിലും കിടത്തിയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് ഓൾമോസ്റ്റ് എല്ലാവരും കിടന്നുറങ്ങുകയാണേ. കുറേ ആൾക്കാർ ചായ എല്ലാം കുടിക്കാനായിട്ട് ഇറങ്ങി. എനിക്ക് എന്താണെന്ന് അറിയാൻ പാടില്ല കേട്ടോ, തീരെ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ലേ. 9:30 മണിക്കാണ് കേട്ടോ നമ്മൾ കാശ്മീരി ഗേറ്റിൽ നിന്ന് മണാലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറിയത്. എന്താണ് അത് കഴിഞ്ഞ് നമ്മളൊരു വെളുപ്പിന് 7 മണി 8 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ മണാലി ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിയെല്ലാം കാണാനായിട്ടുള്ള കാഴ്ചകൾ അടിപൊളിയായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയാൻ പാടില്ല, ആദ്യമായിട്ടാണ് എനിക്ക് ഉറക്കം വരാത്ത ഒരു ദിവസം. ഞാൻ ഗ്ലൗസ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ കയ്യിൽ. പക്ഷെ ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത തണുപ്പാണ് കേട്ടോ. ഫസ്റ്റ് സീറ്റിൽ ഇരുന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് എന്ത് ചെയ്തിട്ട് ഉറക്കം വന്നിട്ടുണ്ടായില്ല കേട്ടോ. ഡ്രൈവർ എങ്ങാനും ഉറങ്ങിപ്പോവോ എന്നുള്ള ടെൻഷൻ എനിക്ക് നല്ല പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിയിലെ റോഡൊക്കെ നല്ല അടിപൊളിയായിരുന്നേ. പിന്നെ അടുത്ത് നമ്മൾ എത്താറാകുമ്പോഴത്തേനും ഈ ഒരു സംഭവം എത്തിയപ്പോൾ റോഡപ്പോൾ കുറച്ച് കുറച്ചിങ്ങനെ മോശമാവാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 2-3 കിലോമീറ്റർ മാത്രം കേട്ടോ. അതുവരെയും നല്ല അടിപൊളി റോഡായിരുന്നു കേട്ടോ. നമ്മൾ ബസ്സിൽ ഇങ്ങനെ അത്രയും ദൂരം മണിക്കൂർ ഇരുന്നൊന്നും നമുക്ക് ഒട്ടും ഫീൽ ചെയ്യണ്ടായിരുന്നില്ലേ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 ദിവസം ഫുൾ ട്രാവലിംഗ് ആയിരുന്നു കേട്ടോ. അതായത് 17-ാം തീയതി, 18, 19, 20-ാം തീയതിയാണ് കേട്ടോ നമ്മൾ മണാലിയിലെത്തുന്നത്. ഇത്രയും ദിവസം നമ്മളൊരു ലോങ് ട്രാവലാണെങ്കിലും നമുക്കതിൻ്റെ ക്ഷീണമോ അങ്ങനെ ഒന്നും നമുക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മണാലി എത്താറായല്ലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞങ്ങളെല്ലാവരും. അങ്ങനെ താ നമ്മൾ ബസ് ഇറങ്ങി നമ്മൾ റൂമിൽ പോകാനായിട്ട് നമ്മൾ പിക്ക് ചെയ്യാൻ അടുത്ത ട്രാവലർ വരും കേട്ടോ. ആ ട്രാവലറിലാണ് നമ്മളിനി ഫുള്ള് ഇവിടെ മൊത്തം കറങ്ങാൻ വേണ്ടി പോണത്. ഇങ്ങനെ നോക്കുമ്പോൾ നല്ല വെയിലൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ വിറ വിറ വിറക്കായിരുന്നു കേട്ടോ കിടന്ന്. അങ്ങനെ നമ്മുടെ ഇതാ റൂമിലെത്തി നമ്മൾ ഫ്രഷായി ഡ്രസ്സെല്ലാം മാറി നമ്മളിനി കറക്കം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. റൂമിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞ് ഞാൻ മറന്നു പോയി. പക്ഷെ നല്ല അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഇവരുടെ പാക്കേജിൽ. അങ്ങനെ ഞങ്ങൾ റിഫ്രഷ് ആയിക്കാൻ ആദ്യം നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. എന്താണ് സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ തന്നെ പറ്റുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഇത് വോയിസ് ഓവറായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത്, ഓൺ വോയിസ് കട്ട് ചെയ്തിട്ട്. ഇങ്ങനെ കിടന്ന് വിറക്കാണ് കേട്ടോ. അതായത് നമ്മുടെ റിസോർട്ടിൽ നമ്മൾ പോകുന്ന വഴികളാണ് കേട്ടോ. ഇങ്ങനെ വിറക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു തണുപ്പുണ്ടല്ലോ, അങ്ങനെ ഒരു തണുപ്പാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞുള്ള സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊട്ടും എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് ഈ ഒരു ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. കാരണം തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുഞ്ഞിപ്പെണ്ണ് വിറച്ച് കിടക്കണതാണ് കേട്ടോ ആ കാണുന്നത്. ഒന്നാമത്തെ കാര്യം കുഞ്ഞിപ്പെണ്ണ് ജാക്കറ്റൊന്നും ഇടൂല കേട്ടോ. അത് ഞങ്ങൾക്ക് ഭയങ്കര പാടായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു നമ്മൾ നേരെ പോണത് മണാലിലെ മാൾ റോഡിലേക്കാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നോ വീണ ഒരു ടൈമാണ് ഇതെല്ലാം. പക്ഷെ ഞങ്ങൾ പോയിട്ട് ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാണ് കേട്ടോ അതൊന്നും പെയ്യാനത്. അതും കൂടി പെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്താലും സ്നോയും കൂടി പെയ്യുണ്ടെങ്കിൽ ഞങ്ങൾക്ക് റൂമിൽ തന്നെ ഇരിക്കാനായിട്ട് പറ്റുണ്ടാവുള്ളൂ. കാരണം പിള്ളേരായിട്ട് നമുക്കിത് മാനേജ് ചെയ്യാനായിട്ട് ഒട്ടും പറ്റൂല കേട്ടോ. ഇനി തോന്നുമ്പോൾ നല്ല വെയിലായിട്ടൊക്കെ തോന്നും, പക്ഷെ ആ വെയിൽ നമ്മൾ വിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയും നമുക്ക് സഹിക്കാൻ വേണ്ടി പറ്റാത്ത തണുപ്പായിരുന്ന വെയിലാണെങ്കിലും.
അത് കഴിഞ്ഞതാ ഞങ്ങൾ നല്ല ചൂട് കണ്ടപ്പോൾ വല്ലാത്ത കൊതി തോന്നിയിട്ട് കുടിക്കാൻ വേണ്ടി പോയത് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ സാധാരണ പാല് ഒരു ചെറിയ ഗ്ലാസ്സിന് തന്നെ 100 രൂപയാണ് കേട്ടോ. നമ്മൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്ത് കഴിച്ചാലും നമ്മൾ റേറ്റ് നോക്കിയിട്ട് വേണം നമ്മൾ മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്നത് അഡിംബ ടെമ്പിളിലാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ബസ് ഇറങ്ങി നേരെ ഇറങ്ങുന്നത് ഇതിന്റെ ഫ്രണ്ടിലാണെന്ന്. പക്ഷെ അല്ല ഗൈസ്, നമ്മളൊരു 3-4 കിലോമീറ്റർ മാക്സിമം നമുക്ക് നടക്കാനുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലത്തൊക്കെ എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ചെന്ന അന്ന് നമ്മുടെ അവിടെ ജാനുവരിയിൽ ന്യൂ ഇയറിന്റെ മാൾ റോഡിൽ സെലിബ്രേഷൻ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ തിരക്കൊക്കെ ആയത് കൊണ്ടിട്ട് വണ്ടിയൊന്നും അങ്ങോട്ട് പോകില്ലായിരുന്നു. കൂടുതൽ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. തണുത്തിട്ട് ഫോൺ തന്നെ നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ ഹോട്ടലിലേക്ക് ചെന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കുകയാണ് കേട്ടോ. സോറി, ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഡിന്നർ, രാത്രി ടൈമാണ്. ഇതിലെ ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, മറ്റേ റെഡിഷ് ക്യാരറ്റോ, നല്ല അടിപൊളി മധുരം, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞ റൊട്ടിയും കാര്യങ്ങളും അങ്ങനെയൊക്കെയായിരുന്നു ഫസ്റ്റ് ഡേ. ഫസ്റ്റ് ഡേ അങ്ങനെ മാൾ റോഡും അടിമ്പ ടെമ്പിളൊക്കെയായിരുന്നു നമ്മൾ പോയത്. അത് കഴിഞ്ഞത് പിറ്റേ ദിവസമാണ് കേട്ടോ. അതായത് മണാലിയിലെ ഡേ 2 വ്ളോഗാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്നോ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ സ്നോ കാണാനേ പോയിട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അവിടെ ചെന്നപ്പോഴത്തേന് കുഞ്ഞിപ്പെണ്ണിന് വല്ലാത്ത സീനായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് നമ്മൾ കുറച്ചൊന്ന് കയറിയപ്പോഴത്തേന് കണ്ടില്ല, ഇത് കുറച്ചിട്ടുള്ള സ്നോയാണ് കേട്ടോ. അത് ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. അന്നത്തെ ദിവസം സ്നോ നല്ലപോലെ കുറവായിരുന്നു. പക്ഷേ സ്നോ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങളുടെ കൂടെ വന്ന ഒരുപാട് പേര് അതിനുള്ളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സ്നോയുടെ ഉള്ളിൽ കൊണ്ടുവന്ന് നമ്മൾ ഇറക്കി തരും കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇവിടം വരെ എത്തിയപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണിന്റെ ചുണ്ടെല്ലാം ബ്ലാക്ക് കളറായി, ഫേസ് എല്ലാം ഗ്രീൻ കളറായി, കരച്ചിൽ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. 3ഉം 4ഉം ജാക്കറ്റെല്ലാം കേട്ടോ ഞങ്ങൾ ഇട്ടേക്കുന്നത്. പക്ഷെ അതിലൊന്നും നമുക്ക് എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. നെതാപ്പി 3 ജാക്കറ്റ് ഇട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. പക്ഷേ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. നെതാപ്പിക്ക് പിന്നെയും എന്തോ ഒരു ഓക്കെ പോലെ ആയിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് കയറിയപ്പോഴത്തേനും കുഞ്ഞിപ്പെണ്ണിന് ആകെ കരച്ചിലും സീനൊക്കെ ആയിട്ട് നമുക്കൊട്ടും നമുക്കേ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ പിള്ളേരുടെ കാര്യം നമുക്ക് പറയണ്ടല്ലോ, എന്തെങ്കിലും പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോലും പറ്റൂല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തൊരു ട്രാവലറിന്റെ ഉള്ളിൽ തന്നെ കയറി നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിത് റിട്ടേൺ വന്നിട്ട് ഇത് സുസു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ കയറി അങ്ങനെ ഇന്നത്തെ രണ്ടാമത്തെ ദിവസം ഇതോടെ അവസാനിക്കുകയാണ്.